എനിക്ക് ഞാൻ ഇവിടെ വരുന്ന ടൈമിൽ എനിക്കൊരു എൽ ഇ ഡി ബൾബ് പിന്നെ നമ്മളെ മോട്ടറൊക്കെ ബാറ്ററി കൊടുത്ത് കറക്കാന്നല്ലാണ്ട് വേറെ ഒന്നും അറിയാത്ത ഒരാളാണ്. ഇന്നിപ്പോൾ ഞാൻ എന്താണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. ഏതൊക്കെ രീതിയിൽ റിപ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ളത് എ ടു സെഡ് ഡീപ്പായിട്ട് തന്നെ എനിക്കറിയാം.
ഒരു സ്വപ്നം പോലെ കൺമുന്നിൽ കണ്ടേ പല നാളായി കാക്കും ആശകൾ.
ഇപ്പോൾ വാസിത്തെ, നീ പ്ലസ് ടു കഴിഞ്ഞിട്ട് നിനക്ക് smart phone re engineering course തിരഞ്ഞെടുത്തു. അതിലിപ്പോൾ നിന്റെ അഭിപ്രായം എന്താ?
പ്ലസ് ടു കഴിഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ ഏവിയേഷൻ ഡിഗ്രി അങ്ങനെയുള്ള പല കോഴ്സിലേക്കും പോയപ്പോൾ ഞാൻ എനിക്കെൻ്റെ കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന തോന്നിയൊരു മേഖല എന്ന് പറയുമ്പോൾ ഈ സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിങ് ആ ഒരു ഇതായിരുന്നു.
എനിക്ക് ഇലക്ട്രോണിക്സിന്റെ ബേസിക്സ് പോലും അറിയാത്ത ഒരാളായിരുന്നു ഈ സ്റ്റാർട്ടിങ്ങിൽ. ഇപ്പോൾ എന്താണ് അവസ്ഥ?
ഇപ്പം എനിക്ക് സ്മാർട്ട് ഫോണിൻ്റെ ഉള്ളിലുള്ള ബോർഡ് ഏതൊക്കെ രീതിയിൽ റിപ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ളത് എ ടു സെഡ് ഡീപ്പായിട്ട് തന്നെ എനിക്കറിയാം.
ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. പ്ലസ് ടു കഴിഞ്ഞ് ഞാനത് പ്ലസ് ടു കഴിഞ്ഞിട്ട് വന്ന ആളാണ്. പ്ലസ് ടു കഴിഞ്ഞ ആർക്കും ഒരു ബെസ്റ്റ് ചോയ്സ് ആയിട്ടാണ് ഈ സ്മാർട്ട് ഫോൺ എഞ്ചിനീയറിങ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അങ്ങനെ തോന്നാൻ കാരണം?
അത്രയും നല്ല എളുപ്പത്തിൽ പഠിച്ചിട്ട് പെട്ടെന്ന് ജോലി കിട്ടാനുള്ള ഒരു മേഖല എന്ന് പറയുമ്പോൾ കുറച്ച് ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതിലേറ്റവും ബെറ്ററായിട്ട് തോന്നിയത് ഇതാണ്.
ഒഡോക്സിന്റെ ഫ്രഷേഴ്സ് കോഴ്സ് ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി OMAC എന്ന് ഡി എം ചെയ്യുക.